താമരശ്ശേരി ഫ്രഷ് കട്ട് അറവുശാല വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സർവകക്ഷി യോഗം ചേർന്നു. വിശദാംശങ്ങളുമായി നസീർ ബാബു ചേരുന്നു. നസീർ ബാബു, ഈ വിഷയത്തിൽ സമാധാനമുണ്ടാകാനുള്ള സാധ്യതകളുണ്ടോ? ഈ ചർച്ചയ്ക്ക് ശേഷം എന്തൊക്കെയാണ് പ്രതികരണങ്ങളുണ്ടായത്?
പ്ലാന്റിൽ മാലിന്യം സംഭരിച്ചു വെക്കുന്നത് കർശനമായും ഒഴിവാക്കുക, പൂർണ്ണമായും ശീതീകരിച്ച വാഹനങ്ങളിൽ മാത്രം മാലിന്യം കൊണ്ടുവരിക, ദുർഗന്ധം അനുഭവപ്പെടുന്നത് കുറയ്ക്കാൻ പെർഫ്യൂം സംവിധാനം ഉറപ്പാക്കുക, യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തി നിരപരാധികളെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കുക, അധികൃതരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. പ്ലാന്റിലെ പ്രതിദിന മാലിന്യ സംസ്കരണം ഇരുപത്തഞ്ച് ടണ്ണിൽ നിന്ന് ഇരുപത് ടണ്ണായി കുറക്കാൻ വ്യാഴാഴ്ച ചേർന്ന District Level Facilitation and Monitoring Committee യോഗം തീരുമാനിച്ചിരുന്നു. ദുർഗന്ധം കുറക്കുന്നതിനായി വൈകുന്നേരം ആറ് മുതൽ രാത്രി പന്ത്രണ്ട് വരെ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവെക്കാനും പഴകിയ അറവ് മാലിന്യങ്ങൾ പ്ലാന്റിലേക്ക് കൊണ്ടുവരുന്നത് പൂർണ്ണമായി നിർത്താനും പുതിയ മാലിന്യങ്ങൾ മാത്രം സംസ്കരിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും യോഗം തീരുമാനിച്ചിരുന്നു. പ്ലാന്റിലേക്ക് മാലിന്യം കൊണ്ടുവരുന്ന വാഹനങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ അധികൃതർക്ക് കൈമാറണമെന്നും മലിനജല സംസ്കരണ പ്ലാന്റായ ഇ ടി പിയുടെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനും യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ഇതിനായി ഇ ടി പിയിലെ വെള്ളം ആഴ്ചയിലൊരിക്കൽ എൻ ഐ ടിയിൽ പരിശോധന നടത്തുമെന്നും അടുത്ത തീരുമാനങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുമെന്ന് യോഗത്തിൽ ജില്ലാ കളക്ടർ അറിയിച്ചു. ദുർഗന്ധം പരമാവധി കുറക്കുന്നതിന് തിരുവനന്തപുരത്തെ Council of Scientific and Industrial റിസർച്ചിന്റെ സഹായത്തോടെ പഠനം നടത്താനും നടപടികൾ കൈക്കൊള്ളാനും യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. മലിനീകരണ നിയന്ത്രണ ബോർഡ്, ശുചിത്വ മിഷൻ പ്രതിനിധികൾ തുടങ്ങി സർക്കാർ ഏജൻസികൾ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ കർശനമായി നിരീക്ഷിക്കുമെന്നും ജില്ലാ കളക്ടർ യോഗത്തെ അറിയിച്ചു. ജില്ലാ കളക്ടറുടെ യോഗത്തിൽ M K Muneer M L A, A D M C Muhammad Rafeeq, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ ടി രാകേഷ്, മലിനീകരണ നിയന്ത്രണ board executive engineer V V Rameena, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.